അടുത്ത നാളുകളിൽ sabarimala'യിൽ അയ്യപ്പന്റെ സുഹൃത്ത് എന്ന് കഥകളിൽ പറഞ്ഞുകേട്ട വാവർ യഥാർത്ഥത്തിൽ മുഹമ്മദീയനായ വാവറല്ല, അത് ഒരു ശിവഭൂതവും ഭഗവാന്റെ അംഗരക്ഷകനും പരിവാര ദേവതയുമായ വാപുരൻ ആണ് എന്ന ചർച്ച പുരോഗമിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ഏറെ ശ്രദ്ധേയമായി മാറിയത് സോഷ്യൽ മീഡിയ എഴുത്തുകാരനായ ധീരജ് ദിവാകറിന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ്. ചോദ്യം: വാവർ പള്ളി പൊളിക്കുന്നതുമായി ഈ മണ്ഡല സീസണിൽ ഉയർന്നു വന്നിട്ടുള്ള കോലാഹലത്തെക്കുറിച്ച് അയ്യപ്പ ഭക്തനും മിക്ക വിഷയങ്ങളിലും നിഷ്പക്ഷ അഭിപ്രായം പറയുന്ന ധീരജിന്റെ അഭിപ്രായം ഒരു പോസ്റ്റായി കാണുവാൻ ആഗ്രഹിക്കുന്നു. ഉത്തരം: മതപരമായി നോക്കിയാൽ യാഥാസ്ഥിതിക ഇസ്ലാമുമായി യോജിക്കുന്ന ഡിവോഷണൽ കൺസെപ്റ്റൊന്നും അല്ല വാവർ. കാരണം ഇസ്ലാം അള്ളാഹുവിനെ മാത്രമേ ദൈവമായി കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അയ്യപ്പനെ അംഗീകരിച്ച് സ്വീകരിക്കുന്ന വാവർ പള്ളി പൂർണ്ണമായ ഒരു ഇസ്ലാമിക് കൾച്ചറിൽപ്പെട്ട സ്ഥലമല്ല. ഹിന്ദുമത സംസ്കാരവുമായി ഇഴകലർന്ന് ചേർന്ന് നിൽക്കാൻ സെമിറ്റിക് ഇസ്ലാമിന് കഴിഞ്ഞുവെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇഴകലർന്ന ഒരു വാവർ പള്ളി ഉണ്ടെങ്കിൽ അത് പൂർണ്ണ ഇസ്ലാമികമല്ല. ഇനി സനാതനധർമ്മത്തിന്റെ 33 കോടി ദേവതാ സങ്കല്പമുള്ള ഈ സംസ്കാരത്തിലേക്ക് ഒരു അള്ളാഹുവോ ഒരു വാവരോ ജീസസ് ക്രൈസ്റ്റിനെയോ മാതാവിനെയോ ഉൾപ്പെടുത്താൻ ഹിന്ദുവിന് ആരുടെയും അനുവാദം വേണ്ട. അയ്യപ്പന്റെ കൂട്ടാളിയായ വാവർ എന്ന കൺസെപ്റ്റ് കൊണ്ട് ആ ഹിന്ദുത്വത്തിന് ഗുണമോ ദോഷമോ ഇല്ല. അതുകൊണ്ട് തന്നെ കാലഘട്ടം നിലനിർത്തിയ ആചാരാനുഷ്ഠാനങ്ങൾ ഏതെങ്കിലും ഒരു സംഘടനയോ പ്രസ്ഥാനമോ ഒരു സുപ്രഭാതത്തിൽ വന്ന് നിരാകരിച്ചാൽ അത് അംഗീകരിക്കേണ്ട കാര്യം ഹിന്ദുവിനില്ല. എങ്ങനെയാണോ ഇതുവരെ നടന്നു പോയത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ഒന്നുമല്ലെങ്കിലും കേരളത്തിന്റെ സാമുദായിക ഐക്യം നല്ല രീതിയിൽ പോകുന്നെങ്കിൽ എന്തിനാണ് ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? ഒരു മുസ്ലിമും വാവരെ കാണാൻ കെട്ടുമുറുക്കി പോകുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ വാവരും ഹിന്ദുവാണ്. പിന്നെ വാവരോട് എങ്ങനെ അയ്യപ്പൻ കണക്റ്റാവുന്നു എന്ന് ചോദിച്ചാൽ എല്ലാം കഥകൾ മാത്രമാണ്. മുസ്ലിമായ വാവരോട് മാത്രമല്ല, സാക്ഷാൽ യേശുദേവനോട് പോലും അയ്യപ്പനെ വേണമെങ്കിൽ കണക്ട് ചെയ്തു വെക്കാം. ഹിന്ദുത്വത്തിലെ അയ്യപ്പനും ക്രിസ്ത്യാനിറ്റിയിലെ യേശുദേവനും തമ്മിൽ വേണമെങ്കിൽ നിരവധി കാര്യങ്ങൾ സാമ്യമുണ്ട്. ഒന്നാമതായി രണ്ടുപേരും കലിയുഗത്തിന്റെ അഥവാ ഈ യുഗത്തിന്റെ ദേവതകളാണ്. രണ്ടുപേരും വിവാഹം കഴിച്ചിട്ടില്ല. രണ്ടുപേരുടെ ജനനവും സ്വാഭാവികമായി നടക്കാത്ത രീതിയിലുള്ള ദിവ്യഗർഭമായതിനാൽ അസാധാരണമാണ്. രണ്ടുപേരുടെയും ജീവസമാധിയും മലകൾക്ക് മുകളിൽ വെച്ചായിരുന്നു, sabarimala'യും ഗോകുൽത്താമലയും. അയ്യപ്പന്റെ മകരനക്ഷത്രവും യേശു ജനിച്ചപ്പോൾ ഉദിച്ച ദിവ്യനക്ഷത്രവും രണ്ടുപേരെയും നക്ഷത്രവുമായി ബന്ധിപ്പിക്കുന്നു. രാജകുടുംബത്തിൽ ജനിച്ചില്ല എങ്കിലും രണ്ടുപേരും ഭക്തർക്ക് രാജകുമാരന്മാരാണ്. അയ്യപ്പൻ പന്തളം രാജകുമാരനും യേശു ദാവീദ് രാജാവിന്റെ മകനും. രണ്ടുപേർക്കും വളർത്തച്ഛന്മാരുണ്ട്. മറ്റൊന്ന്, രണ്ടുപേരും ദൈവപുത്രന്മാരാണ്. രണ്ടുപേരുടെ ജീവിതവും നദികളുമായി ബന്ധപ്പെട്ടതാണ്. യേശുവിന് നൈലും അയ്യപ്പന് പമ്പയും. അയ്യപ്പന് പ്രധാനപ്പെട്ട മണ്ഡലകാലവും യേശുവിന് പ്രധാനപ്പെട്ട ഡിസംബറിലെ ക്രിസ്മസും തണുത്ത കുളിരുള്ള മഞ്ഞുകാലമാണ്. ഇനി ഇതൊന്നും കണക്റ്റായില്ല എങ്കിൽ യേശുവിന്റെ പേരിലുള്ള ദാസേട്ടൻ അയ്യപ്പന്റെ ഹരിവരാസനം പാടിയിട്ടുണ്ട്. അതാണ് sabarimala'യിലെ അയ്യപ്പന്റെ ഉറക്കുപാട്ട്. ഇനിയും ആലോചിച്ചാൽ പലതും കണ്ടുപിടിക്കാം. ഇങ്ങനെയാണ് ധീരജ് ഫേസ്ബുക്കിൽ കുറിച്ചത്.
അതിന് ചില കമന്റുകൾ നോക്കാം. വ്യക്തമായ നിലപാട് അറിയിച്ചതിൽ സന്തോഷം. ഭൂരിപക്ഷം ഹിന്ദുക്കളുടെയും അയ്യപ്പ വിശ്വാസികളുടെയും മത തീവ്രവാദികൾ ഒഴികെ അഭിപ്രായവും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളാൾ പുലിയല്ല പുപ്പുലിയാണ്. വാപുരൻ വാവരായി മാറിയതാണെന്ന് അറിയാമെങ്കിലും ഹിന്ദുവിന്റെ വിശാല മനസ്സ് ധീരജ് പറഞ്ഞതുപോലെ തന്നെ.
ധീരജ്, sabarimala യിലെ ദേവപ്രശ്നം വെച്ചപ്പോ വാവർ സ്വാമിയുടെ അടുത്ത് പോകരുത്, പോയാൽ വ്രതം മുറിയുമെന്ന് ഒരു വാർത്ത കണ്ടു. ഇത് കേട്ടപ്പോ ധീരജിന് പെട്ടെന്ന് എന്താ?
പ്രീത പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കേട്ടിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാഗത്തുനിന്നാണ് തോന്നുന്നു അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് ആണ് എന്നതിനപ്പുറത്ത് ഒരു ആധ്യാത്മികപരമായ ഒരു ഉപദേശമായിട്ടോ അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഞാനൊന്നും കാണുന്നില്ല. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മതത്തെ പലപ്പോഴും അവരുടെ ഒരു ടൂൾസായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതിപ്പം ഇടതുപക്ഷമായാലും നമ്മുടെ കോൺഗ്രസ് ആയാലും BJP ആയാലും എല്ലാ വിശ്വ ഹിന്ദു പരിഷത്തായാലും എല്ലാവരും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ രാഷ്ട്രീയത്തെ പരമാവധി വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാനിത് കാണുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഈ sabarimala അയ്യപ്പന് ഈ വാവർ എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടായാലും ഇല്ലെങ്കിലും sabarimala അയ്യപ്പനൊന്നും സംഭവിക്കാനില്ല. പക്ഷേ നമ്മൾ കാലാകാലങ്ങളായിട്ട് കുറേ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചെറിയ കാലഘട്ടം തൊട്ട് നമ്മൾ കുട്ടിക്കാലം തൊട്ട് നമ്മൾ കേട്ട് വളർന്ന കണ്ടു വളർന്ന ആചാരാനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ പാലിച്ചു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഒരു സുപ്രഭാതത്തിലൊരു പൊളിറ്റീഷ്യൻ വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ട് ഇന്ന് നാളെ തൊട്ട് അതില്ല എന്ന് പറയുമ്പം നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ആത്യന്തികമായിട്ട് ഇസ്ലാമിൻ്റെ ഒരു കൺസെപ്റ്റിലൊന്നും ഞാൻ ആ വാവരെ കാണുന്നില്ല. കാരണം ആത്യന്തികമായിട്ട് ഇസ്ലാമിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് അള്ളാഹു എന്ന് പറയുന്ന ഒരു ഏകദൈവ വിശ്വാസത്തിലാണ്. അപ്പം ആ ഏകദൈവത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടല്ല ഇസ്ലാം മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥ ഇസ്ലാം അങ്ങനെയല്ല എന്നാണ് നമ്മുടെ ഒരു ഈ പൊതുവേ കാണുന്ന യാഥാസ്ഥിതിക സമൂഹത്തിൻ്റെ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ. അപ്പം പക്ഷേ അതുകൊണ്ട് തന്നെ അവരൊന്നും ഒരിക്കലും ഈ വാവർ എന്ന് പറയുന്ന ഇതിന് ഒരു അവരുടെ ഒരു ദേവതയായിട്ട് അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി കെട്ടുമുറുക്കി അവരെ വാവരെ കാണാൻ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഇതൊരു സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണത്. അപ്പോൾ ആ സംസ്കാരത്തിൻ്റെ ഭാഗമാകുന്ന ഒരു ഒന്നിനെ നമ്മൾ ചേർത്ത് നിർത്തുന്നത് കൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ്. അതൊരു നമ്മുടെ മതസൗഹാർദ്ദത്തെ ഊട്ട് ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്. പണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ പണ്ട് നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് അദ്വൈതമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ശൈവ, ശാക്തേയ, വൈഷ്ണവ, ബുദ്ധ, ജൈന മതങ്ങളൊക്കെ തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു അദ്വൈതം എന്ന് പറയുന്ന ഒരു ചരടിൽ കോർത്തതിന് ശേഷമാണ് ഇപ്പോൾ ഇന്നത്തെ ഹിന്ദുത്വത്തിൻ്റെ ഒരു ഐക്യം തന്നെ ഉണ്ടായത്. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്? അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു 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 കൂട്ടായ്മയ്ക്കും ഒരു ഒത്തൊരുമയ്ക്കും ഒരു വേണ്ടിയുള്ള ആ സംസ്കാരത്തിൻ്റെ ഒരു ഒരു സമന്വയത്തിന് വേണ്ടി മാത്രമാണ് അതങ്ങനെ ചെയ്തത്. അപ്പം ആത്യന്തികമായിട്ട് ഇതെല്ലാം ഓരോരോ മതങ്ങളായിരുന്നല്ലോ നമ്മുടെ ഹിന്ദുത്വത്തിന് തന്നെ. ഇപ്പം ഈ അയ്യപ്പൻ്റെ ഒരു സങ്കല്പം തന്നെ, അയ്യപ്പൻ എന്ന് പറയുന്നത് വേറൊരു മതസങ്കല്പമായിട്ട് വേണമെങ്കിലും കാണാമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതുമായിട്ട് ഹിന്ദുത്വവുമായിട്ട് കൂട്ടിക്കെട്ടുന്നതെല്ലാം കഥകളാണ്. അതുപോലെ തന്നെ വാവരെയും നമ്മൾ കൂട്ടിക്കെട്ടുന്നു, അത് കഥകൾ കൊണ്ടാണ്. അല്ലാതെ ഇത് ആത്യന്തികമായിട്ട് തെളിവുകളൊന്നുമില്ല. ഇതെല്ലാം ഒരു സങ്കല്പമാണ്. മനുഷ്യനെ ഏറ്റവും നല്ല നന്മയിലേക്ക് നയിക്കാനുള്ള ഒരു ബോധം അവനിലേക്ക് പകർത്താനുള്ള കഥകൾ മാത്രമാണ്, കഥകളാണത്. അപ്പോൾ ആ കഥകളുമായിട്ട് ബന്ധപ്പെട്ട് വിശ്വസിക്കുന്നവർക്കത് കൃത്യമായിട്ട് വിശ്വസിക്കാം. പക്ഷേ ഞാൻ ഈ പറയുന്ന കഥകളിലല്ലല്ലോ വിശ്വസിക്കുന്നത്. നമ്മൾ ആത്യന്തികമായിട്ട് ദൈവമെന്ന് പറയുന്ന ഒരു ജനറേഷൻ, ഓർഗനൈസേഷൻ, ഡിസ്ട്രക്ഷൻ എന്നൊക്കെ പറയുന്ന GOD, God അല്ലെങ്കിൽ പരബ്രഹ്മം എന്ന് പറയുന്ന ആ ഒരു ആത്യന്തികമായിട്ടുള്ള ആ ഒരു ശക്തിയെ, ഇപ്പം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെല്ലാം കൂടെ കൂടിച്ചേർന്ന ആ ഒരു ശക്തിയെ, അത് നമ്മളിപ്പം ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഗുരുവായൂരപ്പനായിട്ടും, ജീസസ് ക്രൈസ്റ്റിൻ്റെ പള്ളിയിൽ ചെല്ലുമ്പം യേശുവായിട്ടും, മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ അള്ളാഹുവായിട്ടും കാണുന്നത് കൊണ്ട് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. കാരണം അതാണ് സത്യം. കാരണം ഈ ലോകത്തിലെ ഈ ആത്യന്തികമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന എനർജിയെ നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും കാണാം. ഇപ്പം പാർലമെൻറ്റ് മന്ദിരം എന്ന് പറയുന്ന വലിയൊരു മന്ദിരത്തിൻ്റെ ഒരു 1000 വാതിലുകളുണ്ടെന്ന് വിചാരിക്കുക. അതിന് നടുക്കാണ് പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് ഇരിക്കുന്നത്. ആത്യന്തികമായിട്ട് നമ്മൾ ഏത് വാതിലിൽ കൂടെ കയറി ചെന്നാലും നമ്മൾ ഉള്ളിലിരിക്കുന്ന ശക്തി അല്ലെങ്കിൽ ആ ഒരു പ്രധാനപ്പെട്ട ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒന്ന് തന്നെയുള്ളൂ. അതിപ്പോൾ ഏത് വാതിലിൽ കൂടെ പോയാലും, അത് ഈ വാതിലുകൾ മാത്രമാണ് മതങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് വാതിലിലൂടെ പോയാലും നമ്മൾ ആത്യന്തികമായിട്ട് വിശ്വസിക്കേണ്ടത് ആ അകത്തിരിക്കുന്ന ആ ഒരു എനർജിയെ മാത്രമാണ്. അപ്പോൾ അതിനെ പരമാവധി നമ്മൾ ആ ഒരു കൺസെപ്റ്റിൽ വേണം നമ്മൾ വിശ്വാസത്തെ കാണാനായിട്ട്. വിശ്വാസങ്ങൾ, ആധ്യാത്മികത നമ്മൾ പല, പിന്നെ നമുക്ക് നാട്ടിലുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ ശാസ്ത്രവാദികളും യുക്തിവാദികളും മത തീവ്രവാദികളും മതവാദികളും ഒക്കെ കൂടെ തമ്മിലുള്ള ഒരു യുദ്ധം. അതും നമുക്ക് വളരെയധികം അപകടം പിടിച്ചാണ്. കാരണം ആത്യന്തികമായിട്ട് ആധ്യാത്മികത എന്ന് പറയുന്ന ഒരു അന്വേഷണം തന്നെയാണ്. നമ്മുടെ മനുഷ്യൻ്റെ ബോധതലത്തിൽ നിന്നുള്ള അവൻ ആരാണെന്നറിയാനുള്ള ഒരു അന്വേഷണമാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ശാസ്ത്രമെന്ന് പറയുന്നതും ഒരു അന്വേഷണമാണ്. ശാസ്ത്രമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ബോധതലത്തിൽ നിന്നുള്ള അന്വേഷണമാണ്. ബോധതലത്തിൽ നിന്ന് ശാസ്ത്രത്തിന് പക്ഷേ കൃത്യമായിട്ടുള്ള പാരാമീറ്റേഴ്സും കൃത്യമായിട്ടുള്ള തെളിവുകളും ഒക്കെ വേണം. അത് ആ വഴിയാണ് സംഭവിക്കുന്നത്. കൃത്യമായ വഴി പാരാമീറ്റേഴ്സും തെളിവുകളും ചേർത്ത് വെച്ചിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ശാസ്ത്രം ഓരോന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശാസ്ത്രത്തിന് ബോധം ആവശ്യമാണ്. ബോധമില്ലാത്ത ഒരാൾക്ക് ഒരു കണ്ടുപിടുത്തം നടത്താനോ അല്ലെങ്കിൽ മെൻ്റലി ഡിസബിലിറ്റി ഉള്ള ഒരാൾക്ക് ഒരു ശാസ്ത്ര സമവാക്യം ഉണ്ടാക്കാനോ ഒന്നും പറ്റണമെന്നില്ല. പറ്റിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. സ്റ്റീവൻ ഹോക്കിങ്സിൻ്റെയൊക്കെ കാര്യത്തിൽ നമുക്ക് പറയാം. പക്ഷെ അതെല്ലാം അപൂർവമായിട്ടാണ്. പക്ഷെ കൂടുതലും ആൾക്കാർ എന്നാലും ബോധം, സ്റ്റീവൻ ഹോക്കിങ്സിന് നല്ല ബോധമുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ ബോധമില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ശാസ്ത്രത്തിലോട്ടും പോകാൻ പറ്റില്ല. അപ്പം ആത്യന്തികമായിട്ട് ശാസ്ത്രവും ആധ്യാത്മികതയും ഒക്കെ കൃത്യമായ രണ്ട് അന്വേഷണ പാതകളാണ്, വ്യത്യസ്തമായ അന്വേഷണ പാതകളാണ്. അത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പാത എടുക്കട്ടെ. അതിപ്പോൾ അതിനകത്ത് ഇന്നത് മാത്രമാണ് ശരിയെന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് പോകുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഓടിച്ചാടി sabarimala യിലേക്ക് ചാടിക്കയറി ചെല്ലുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പോൾ കൃത്യമായിട്ട് ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് ഞങ്ങളുടെ ഒരു 41 ദിവസത്തെ വ്രതത്തിന് ശേഷം ഓരോ അമ്പലങ്ങളിൽ ഇങ്ങനെ ഹോൾട്ട് ചെയ്ത് ഞങ്ങൾ അവസാനം എരുമേലിയിലെത്തി. അവിടെ പേട്ടയും തുള്ളി വാവരസ്വാമിയും കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അഴുതയിൽ പോയി അവിടെ കുളിച്ച് പിന്നെ കരിമല നീലിമല എല്ലാം കയറിയതിന് ശേഷമാണ് നമ്മൾ പമ്പയിലെത്തി അവിടുന്ന് സന്നിധാനത്തേക്ക് പോയി അയ്യപ്പനെ കാണുന്നത്. അപ്പോൾ അതൊരു പ്രോസസ്സാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ദുർഘടമായ ജീവിത കാനനപാതകൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളെ, നമ്മൾ ജീവിതത്തെ അനുഭവിക്കേണ്ട ദുരന്തങ്ങളാണ്.